നമസ്കാരം. ഈ വർഷത്തെ ചിങ്ങമാസം എന്ന് പറയുന്നത് വളരെയധികം സവിശേഷതയുള്ള മാസമാണ്. അതിൻ്റെ കാരണമെന്തെന്നാൽ ഈ ചിങ്ങമാസം മുതലാണ് പുതിയ നൂറ്റാണ്ടിലേക്ക് നാം കാൽ വയ്ക്കുന്നത്. അതായത് കൊല്ലവർഷം 1199-ൽ നിന്നും 1200-ലേക്ക് നാം കാലെടുത്തു വയ്ക്കുന്ന മാസം കൂടിയാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. അതിനാൽ ഈ മാസത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇത് കൂടാതെ ജ്യോതിഷപ്രകാരവും ഈ ചിങ്ങമാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമുക്കേവർക്കും അറിയുന്നത് പോലെ മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം അഥവാ തിരുവോണം എന്ന് പറയുന്നത്. തിരുവോണവുമായി ബന്ധപ്പെട്ടും ചില നക്ഷത്രഫലങ്ങൾ നാം അറിയേണ്ടതുണ്ട്. ചില നക്ഷത്ര ജാതകർക്ക് അപ്രതീക്ഷിത ധനനേട്ടവും ധനയോഗവും, അതായത് രാജയോഗം വരെ കടന്നു വരുവാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. അതിൻ പ്രകാരം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ഓണം ബമ്പർ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ സാധ്യത മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ മാന്യ പ്രേക്ഷകർ അതിനനുസരിച്ച് വേണം ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടം ജീവിതത്തിൽ വന്നുചേരാൻ, അതായത് ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തൊഴിൽ രംഗത്തും, അതായത് തൊഴിൽ മേഖലയിൽ നിന്നും ഇവർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്ത നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാണ്. ഈ വർഷത്തെ ഓണം ബമ്പർ മുതലായ ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യ നക്ഷത്രമായി കാണുന്ന മറ്റൊരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ഈ നക്ഷത്ര ജാതകർക്കും ഇവരുടെ കൈകളിലേക്ക് പല വഴികളിലൂടെ പണം വന്നു ചേരും എന്നാണ് ഫലമായി കാണുന്നത്. അപ്രതീക്ഷിതമായ ധനയോഗം ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഈ സമയങ്ങളിൽ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ലോട്ടറി, നറുക്കെടുപ്പ് മുതലായ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് വിജയസാധ്യത കൂടുതൽ തന്നെയാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇവർ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത അത്രയും വലിയ ധനനേട്ടമാണ് സാധ്യതയുള്ളത്.
അതിനാൽ തന്നെ ലോട്ടറി ഭാഗ്യം ഇവരെ തേടി വരും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. പല വഴികളിലൂടെയും വിജയം നിങ്ങൾ കൈപ്പിടിയിലൊതുക്കും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും സാമ്പത്തികപരമായി അനുകൂലമായ സമയം തന്നെയാണിത്. ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇത്തരം ചെലവുകളെയെല്ലാം മറികടക്കുവാനുള്ള പണം നിങ്ങളുടെ കൈകളിലേക്ക് അപ്രതീക്ഷിതമായി വന്നുചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. എങ്കിൽ കൂടിയും ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഇനിയുള്ള നാളുകളിൽ അവസാനിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഭാഗ്യക്കുറി, നറുക്കെടുപ്പ് മുതലായ കാര്യങ്ങളിലെല്ലാം ഇവർക്കും വിജയസാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്കും ഈ വർഷത്തെ ഓണം ബമ്പർ അടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധനാഗമന ഭാഗ്യം വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണിത്. ഇവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനം ഇവരെ തേടി വരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇനിയുള്ള സമയമെന്ന് പറയുന്നത് എല്ലാവിധ പ്രശ്നങ്ങളും മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സമയം തന്നെയാണ്. അതിനാൽ തന്നെ ഈ വർഷത്തെ ഓണ ബമ്പർ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്കും ഈ വർഷത്തെ ഓണം ബമ്പർ അടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, മറ്റ് നറുക്കെടുപ്പുകളിലൂടെയുള്ള വിജയസാധ്യതയും നിങ്ങൾക്ക് കൂടുതൽ തന്നെയാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുചേരും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുമെങ്കിലും ഇവയെല്ലാം മറികടക്കുവാനുള്ള പണവും നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ പല വഴികളിലൂടെയും വിജയം നിങ്ങളെ തേടി എത്തും എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അടുത്ത നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അപ്രതീക്ഷിതമായി ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലുള്ള നക്ഷത്രക്കാരാണ് അനിഴം നക്ഷത്രക്കാർ. ജീവിതത്തിൽ കുറച്ചധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ കൂടിയും പണം കൈകളിലേക്ക് എത്തുന്നതോടുകൂടി ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. പലതരത്തിലുമുള്ള ധനപരമായ നേട്ടങ്ങളും അല്ലാതെയുള്ള അനുകൂലമായ സാഹചര്യങ്ങളും പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണിത്. അതിനാൽ തന്നെ ലോട്ടറി ഭാഗ്യവും നറുക്കെടുപ്പിൽ വിജയസാധ്യതയും നിങ്ങൾക്ക് കൂടുതൽ തന്നെയാണ്.
അടുത്ത നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ജീവിതത്തിലേക്ക് ഭാഗ്യം വന്നു ചേരുന്നതിനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ഭരണി നക്ഷത്രം. അപ്രതീക്ഷിതമായ ധനയോഗമാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. ഈ വർഷത്തെ ഓണം ബമ്പർ അടിക്കുവാനുള്ള സാധ്യതയും ഈ നക്ഷത്രക്കാർക്ക് കൂടുതലാണെന്ന് തന്നെ പറയാം. ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തന്നെ വന്നുചേരും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകത. അതിന് അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. പല വഴികളിലൂടെയായും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇപ്പറഞ്ഞ നക്ഷത്രക്കാർ എല്ലാവരും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ഉചിതമായ രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർക്കേണ്ടത്. എല്ലാവരുടെയും ജീവിതം മംഗളകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.